ആവശ്യക്കാർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കണേ. രണ്ട് തൊണ്ണൂറ് തന്നെയാണ്. കണ്ടോ, ഇത് വേറെ പ്രിൻറ്റ്, ഇത് വേറെ പ്രിൻറ്റ്, വെറൈറ്റി പ്രിൻറ്റുകളാണ്. ഇപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുന്ന കൊണ്ടുവരാത്ത പറയുന്ന ആൾക്കാർക്കാണ് റെഡ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇട്ടൊക്കെ എടുത്ത് നിങ്ങൾ എന്താണ് ഞാൻ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും. Hello guys, welcome back to our YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞാൻ കൊണ്ടുവന്ന കളക്ഷൻസ് ഇനി ഏതൊരു അഞ്ചോ ആറോ പീസ് മാത്രമേ ഉള്ളൂ. എല്ലാം സോൾഡ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ തുടങ്ങിയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കും. ഞാൻ എത്ര കൊണ്ടുവന്നാലും തികയുന്നില്ല, കാരണം അത്രയും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള കുറച്ച് പ്രോഡക്റ്റും, പക്ഷേ ഇന്ന് വന്നിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റ്, ഇന്ന് ഇന്നത്തെ മെറ്റീരിയലിന് വേണ്ടി കാത്തിരുന്ന കുറേ ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. കാരണം ഫസ്റ്റത്തെ വീഡിയോ ഇപ്പോഴും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്, ഉണ്ടോ ഉണ്ടോ എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാനിപ്പോൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നതേ ഉള്ളൂ. വന്ന ഉടനെ വീഡിയോ എടുക്കാൻ കരുതി. ഒരു ഏഴരയൊക്കെ ആകുമ്പോഴത്തേക്കും പോസ്റ്റ് ചെയ്യണമെങ്കിൽ ഏഴ് മുക്കാൽ എട്ട് മണിക്ക് മുമ്പ് എങ്കിലും പോസ്റ്റ് ആവത്തുള്ളൂ വീഡിയോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് material ഇതാണ്. ഇത് അജറക്കിൽ വർദ്ധമാൻ എന്ന് പറഞ്ഞ കമ്പനിയിലാണ് കേട്ടോ. ഇത് ബ്ലൂ അകത്ത് വന്നിട്ട് ഇവിടെ പുറമെ ഒരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ഓറഞ്ച് ബേസ് കളർ ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ വേറൊരു ടൈപ്പാണ് ഇത് കണ്ടോ. അതായത് ഇതിലെ മെറൂണുകളെല്ലാം എടുത്ത് കാണിക്കുന്നുണ്ട്, പക്ഷേ ഇതിൽ ലൈറ്റായിട്ട് അകത്താണ് ഒളിച്ചിരിക്കുന്നത് ബ്ലൂ. അപ്പോൾ ആവശ്യക്കാർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കണേ. രണ്ട് തൊണ്ണൂറ് തന്നെയാണ്, ഇരുന്നൂറ്റി മുപ്പതാണ് ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ മൂന്ന് വെറൈറ്റിയാണേ. ഇനി ഇതിൻ്റെ തന്നെ മെറൂണാണ് കാണുന്നത്. ഇതും അജറക്കിൻ്റെ വർദ്ധമാൻ കമ്പനി തന്നെയാണ്. ഇതിൻ്റെ നാല് സൈഡും പേരെഴുതിയിട്ടുണ്ട് കേട്ടോ, ഒറിജിനൽ വർദ്ധമാൻ കമ്പനിയാണ്. ഇതിൽ ബ്ലൂ, ഇതിലും അതുപോലെ തന്നെ ബ്ലൂ ബാക്കിൽ വന്നിട്ട് മെറൂൺ മുകളിലാണ് പൊന്തി നിൽക്കുന്നത് കണ്ടോ. ഒരു റൗണ്ട് പോവും, പിന്നെ ചെറിയ സ്റ്റാറുകൾ, അങ്ങനെ കുറേ പ്രിൻറ്റുകൾ കണ്ടോ. ഇത് വേറെ പ്രിൻറ്റ്, ഇത് വേറെ പ്രിൻറ്റ്, വെറൈറ്റി പ്രിൻറ്റുകളാണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുന്നവർക്ക് എടുത്തിട്ട് അയക്കാം കേട്ടോ. ഇതും ഇരുന്നൂറ്റി മുപ്പത് തന്നെയാണ്, രണ്ട് തൊണ്ണൂറാണ് മീറ്റർ. ഇനി അതിൻ്റെ തന്നെ പിങ്ക് ഷെയ്ഡ് വരുന്നത്. ഇനി ഇതിൻ്റെ മൂന്ന് പീസ് വീതം അങ്ങോട്ടേ കാണത്തുള്ളൂ കണ്ടോ. ഇത് ബ്ലൂ പുറ അകത്ത് വന്നിട്ട് ഇത് പിങ്കാണ് പുറത്ത് കാണിക്കുന്നത് ചക്രത്തിനകത്തൊക്കെ കണ്ടോ. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കണേ. ഇതും ഇരുന്നൂറ്റി മുപ്പത് തന്നെയാണ്, രണ്ട് തൊണ്ണൂറാണ് മീറ്റർ വരുന്നത്. പിന്നെ കുറച്ചും കൂടി വലിയ പ്രിൻറ്റ്, ഇത് കൊണ്ടുവന്ന ഒട്ടും തികയാത്തതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മൂന്ന് പീസേ ഉള്ളൂ. വർദ്ധമാൻ കമ്പനി തന്നെയാണ് ഇങ്ങനെയാണ് പ്രിൻറ്റ് വരുന്നത്.
ഇതും ബ്ലൂ പുറമേ വന്നിട്ട് ഒരു ഓറഞ്ചും ചുവപ്പും അല്ലാത്ത രീതിയിലെ കളറാണ്. ഇതിൻ്റെയൊക്കെ കുറേ പോയിട്ട് ഇനി രണ്ട് പീസ് അങ്ങോട്ടുള്ള ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കണേ. അതെ, സ്ക്രീൻഷോട്ട് എടുത്തോട്ടോ. ഇതും ഇരുന്നൂറ്റി മുപ്പത് തന്നെയാണ്. രണ്ട് തൊണ്ണൂറാണ് മീറ്റർ വരുന്നത്. അടുത്ത ആദ്യം കൊണ്ടുവന്നതിൽ ഇനി ഒരു പീസേ ഉള്ളൂ. ഇതൊരു ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആരെന്നറിയാൻ വയ്യ. ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയക്കണേ. ഇത് രണ്ട് തൊണ്ണൂറാണ്, ഇരുന്നൂറ്റി ഇരുപതാണ് റേറ്റ്, ഇരുന്നൂറ്റി ഇരുപത്. ഇത് വേറെ സ്ക്വയറൊക്കെ വരുന്ന രീതിയിൽ. ഇനി മെറൂൺ, ഇതും കുറേ എൻക്വയറി വന്നിട്ടാ. ഇനി ഇതിന് രണ്ടെണ്ണം കൂടെ ഉള്ളൂ. ഇതിൻ്റെ ഗ്രീൻ എല്ലാം സോൾഡ് ഔട്ടായി. മെറൂണാണ്. ഇതും അജറക്കിൻ്റെ വർദ്ധമാൻ കമ്പനി തന്നെയാണ്. സ്ക്രീൻഷോട്ട് എടുക്കുന്നവർക്ക് എടുത്തിട്ടയക്കും. ഇതും രണ്ട് തൊണ്ണൂറ് തന്നെയാണ്, ഇരുന്നൂറ്റി മുപ്പതാണ് റേറ്റ്. അപ്പോൾ ഇനിയാണ് കാത്തിരുന്ന material വരുന്നത്. പ്യുവർ കോട്ടൺ അജറക്ക് കേട്ടോ. ഇത് കുറേ പേര് എൻക്വയറി ചെയ്തതാണ്, പക്ഷേ എല്ലാം സോൾഡ് ഔട്ടായി. ഇത് കളർ നമുക്ക് കാണുമ്പോൾ ബ്ലാക്കായിട്ട് തോന്നും, പക്ഷേ ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഡാർക്ക് ബ്ലൂ കുറേ പേര് എൻക്വയറി ചെയ്തിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കണേ. കുറേ പേര് സെറ്റായിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇനി സോൾഡ് ഔട്ടായിട്ട് എന്നെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ എടുക്കണം. ബ്ലൂ നമുക്കിങ്ങനെ പുറമേ നോക്കുമ്പോൾ ബ്ലാക്ക് ആയിട്ട് തോന്നും കേട്ടോ, പക്ഷേ അകത്തെ തുണി നമുക്ക് നോക്കാം, കറി കറക്റ്റ് അറിയാൻ പറ്റും കേട്ടോ. ഡാർക്ക് ബ്ലൂ ആണ്. നമ്മൾ ഈ കോലം ഇട്ടേക്കുന്ന കണക്കത്തെ സ്റ്റാർ പോലെ പൂക്കളൊക്കെ വന്നിട്ട് കുറേ പ്രിൻ്റുകൾ, എല്ലാം സ്മാൾ പ്രിൻ്റ് ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കണേ. ഏഴര ആവാറായി, ഏഴര ആവാറായി. ചെമ്പനീർ പൂ കാണണം സീരിയൽ. ഇനി അതിൻ്റെ മെറൂൺ, മെറൂണൊക്കെ എത്ര കൊണ്ടുവന്നാലും തികയാത്തൊരു സാധനമാണ്. ഇതിനു വേണ്ടി കാത്തിരുന്ന ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. ഇത് എവിടെയും കിട്ടാനില്ല. ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ സെർച്ച് ചെയ്ത് ചോദിച്ച് ചോദിച്ച് കിട്ടിയ സാധനമാണ് മെറൂൺ. നല്ല മെറൂണാണ് കേട്ടോ. എല്ലാം നല്ല പ്യുവർ കോട്ടൺ അജറക്കാണ്. കണ്ട ബേസ് കളർ ഇങ്ങനെയാണ് കണ്ട. ഇതിൻ്റെ വേറെ മോഡൽ പ്രിൻ്റാണ്, കറക്റ്റ് അജറക്കാണ്. ആദ്യമൊക്കെ കാണിച്ചത് അജറക്കിൻ്റെ വർദ്ധമാൻ കമ്പനിയാണ് കേട്ടോ. സെയിം കോട്ടൺ തന്നെയാണ്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കണേ. അടുത്തതാണ് റെഡ്. റെഡ് എന്താ കൊണ്ടുവരാത്തത്, റെഡ് എന്താ കൊണ്ടുവരാത്തതെന്ന് പറയുന്ന ആൾക്കാർക്കാണ് റെഡ് കൊണ്ടുവന്നിരിക്കുന്നത്. റെഡൊക്കെ എടുപ്പ് തന്നെ. ഇതിലെന്തായാലും ഞാൻ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും, എന്നിട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ബേസ് കളർ ദേ നല്ല ചില്ലി റെഡാണ് കേട്ടോ, നല്ല റെഡാണ്. റെഡ് ഇഷ്ടപ്പെടുന്നവരെല്ലാവർക്കും ഇതെന്തായാലും ഇഷ്ടപ്പെടും. പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയക്കണം. സോൾഡ് ഔട്ട് ആയിട്ട് പിന്നെ എനിക്ക് കിട്ടിയില്ല. മുമ്പ് കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞു ഇനി എനിക്ക് കിട്ടില്ലെന്ന് എനിക്കറിയാം, മനഃപൂർവ്വമല്ലേ എന്നൊക്കെ ഓരോ പേര് അയക്കാം. ഞാൻ പറഞ്ഞില്ല, ആദ്യമായിട്ട് ആദ്യം അയക്കുന്നവരെയല്ലേ നമ്മൾ പരിഗണിക്കത്തുള്ളൂ. ഇത് റെഡ്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഫോട്ടോ എടുത്തിട്ട് അയക്കണേ. ഇത് രണ്ട് തൊണ്ണൂറ് തന്നെയാണ്. ഇതൊക്കെ ഇരുന്നൂറ്റി ഇരുപതാണ് കേട്ടോ. ഇതിൻ്റെ കരിനീല, മെറൂൺ ഇരുന്നൂറ്റി ഇരുപത് തന്നെയാണ്. വർദ്ധമാന്റെ മാത്രമാണ് ഇരുന്നൂറ്റി മുപ്പത് രൂപ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട അപ്പോൾ ഇത്രയും കളക്ഷനാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്തായാലും ഞാൻ ഇതിൻ്റെ ഫുൾ വ്യൂ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. ബായ്. പിന്നെ ഒരു കാര്യം, എല്ലാവരും ആദ്യമേ ആദ്യമേ എൻക്വയറി ചെയ്തവർക്ക് മാത്രമേ ആദ്യമേ കൊടുക്കത്തുള്ളൂ കേട്ടോ. പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. ഡി ടി ഡി സി അയക്കുന്നില്ല. കാരണം ഡി ടി ഡി സിക്ക് ഒരെണ്ണം അയക്കുമ്പോൾ തന്നെ റേറ്റ് കൂടുതലാണ്. അതുകൊണ്ട് പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ അത്രയുള്ളൂ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.